ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏത് പെണ്ണിനെ കണ്ടാലും അത് കൃഷിയിടമാണ് എന്ന് ഉസ്താദുമാർക്ക് തോന്നുന്നത് അവരുടെ മാനസികാവസ്ഥയുടെ പ്രശ്നമല്ല. അവർ പഠിക്കുന്നതും അവർ പഠിപ്പിക്കുന്നതും അവർ പരിശീലിക്കുന്നതും പരിശീലിപ്പിക്കുന്നതും പെണ്ണിനെ എങ്ങനെ കൃഷിയിടമാക്കാം എന്നാണ്. അത് മൂന്നര വയസ്സ് മുതൽ തന്നെ ഇവർ മദ്രസ അങ്കണത്തിൽ പ്രാക്ടീസ് ചെയ്യപ്പെടുവാണ്. അതാണ് അബ്ബാസ് ഉസ്താദ് പറഞ്ഞത്. ഇന്നത്തെ കാലത്ത് ഉസ്താദുമാർക്കൊന്നും സ്ത്രീ പീഡനത്തെ പറ്റിയോ ബലാത്കാരത്തെ പറ്റിയോ അതല്ലെങ്കിൽ പ്രകൃതി വിരുദ്ധ പീഡനങ്ങളെക്കുറിച്ചോ മദ്രസയിൽ നടക്കുന്ന ഇത്തരം കലാപരിപാടികളെക്കുറിച്ചോ സംസാരിക്കാൻ പറ്റില്ല. അങ്ങനെ വേശ്യാവൃത്തിയെ കുറിച്ചിട്ട് ഏതെങ്കിലും ഒരു ഉസ്താദ് പബ്ലിക്കിൽ നിന്ന് സംസാരിച്ചാൽ ഫ്രണ്ട് സഫിൽ ഫ്രണ്ട് നിരയിലിരിക്കുന്ന കുട്ടികൾ തന്നെ ഉസ്താദിനെ നോക്കി പല്ലളിക്കും. ഇയാളാണ് ഇന്നലെ നമ്മളെ കമിഴ്ത്തിയും മലർത്തിയും കിടത്തിയത് എന്ന് പറയും അത്രേ. ഞാൻ പറഞ്ഞതല്ല. അപ്പൊ അബ്ബാസ് ഉസ്താദാണ് ലോകത്ത് ആദ്യമായിട്ട്, ഒരു പക്ഷെ കേരളക്കരയിൽ ആദ്യമായിട്ട്, ലോകത്തെന്ന് പറയണ്ട, ആദ്യമായിട്ട് ഉസ്താദുമാരുടെ ഇത്തരം ക്രിയകൾക്കെതിരെ അവരുടെ ലിംഗച്ഛേദം നടത്തുകയാണ് ചെയ്യേണ്ടത് എന്ന് പരസ്യമായി പ്രസ്താവിച്ചത്. അപ്പോൾ ഇതൊക്കെ സാമൂഹ്യ ജീവിതത്തിന്റെ ഭാഗമല്ലേ എന്നാണ് പരാതി പറയാൻ വന്ന ഒരു മാതാവിനോട് ഉസ്താദ് പറഞ്ഞത്. എന്റെ കുട്ടിയെ എത്ര സദാചാര മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന കുട്ടിയായിട്ടാണ് നിങ്ങളുടെ മദ്രസ അങ്കണത്തിലേക്ക് എന്റെ മകനെ കൊണ്ടുവന്ന് പഠിപ്പിക്കാൻ വിട്ടത്. ഇപ്പോൾ ഉസ്താദ് കാരണം എന്റെ മകനെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എത്തി നിൽക്കുന്നു. വീട്ടിൽ വന്നാൽ മാത്രമേ അവന് മനസ്സമാധാനത്തോടു കൂടി ഒന്ന് കണ്ണടയ്ക്കാൻ പറ്റുന്നുള്ളൂ. ഇതാണോ നിങ്ങളുടെ മദ്രസയിൽ പഠിപ്പിക്കുന്നത്? എന്തുകൊണ്ടാണ് ഉസ്താദുമാരിങ്ങനെ കൊലപ്പിച്ച കലപ്പകളുമായി നടക്കുന്നത് എന്ന ചോദ്യത്തിന് ഇതൊക്കെ സാമൂഹ്യ ജീവിതത്തിന്റെ ഭാഗമല്ലേ എന്നാണ് ഉസ്താദ് ചോദിച്ചത് എന്ന് പറയുന്നത് അബ്ബാസ് ഉസ്താദ് തന്നെയാണ്. സാമൂഹ്യ ജീവിതത്തിന്റെ ഭാഗമാണോ ഇത്? ഇവർക്കിത് യൂഷ്വൽ ആയിട്ടുള്ള ഒരു രീതി മാത്രമേ ഉള്ളൂ. കാരണം കുട്ടികളല്ലേ, അവരും പഠിച്ചു വളർന്നോട്ടെ. നമ്മളെ എങ്ങനെയാണോ നമ്മുടെ മുതിർന്ന ഉസ്താദുക്കും ഉസ്താദുമാര് പഠിപ്പിച്ചത് അതേ രീതി തന്നെ ഇവരും ഫോളോ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ഉസ്താദുമാരുടെ ഭരണഘടനാപരമായിട്ടുള്ള അവകാശത്തിനു വേണ്ടി ശബ്ദിക്കാൻ പള്ളി കമ്മിറ്റിക്കാർ രംഗത്ത് വരണം. വഖഫ് ബോർഡ് രംഗത്ത് വന്നാലും മതി. മുസ്ലിം മുസ്ലിം പേഴ്സണൽ ലോ ബോർഡും ഒപ്പം കൂടിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. കാരണം ഉസ്താദുമാർക്കും കൃഷി ചെയ്യണ്ടേ? അതെവിടെയാണ് എപ്പോഴാണ് സാഹചര്യങ്ങൾക്കൊക്കെ അനുസൃതമായിട്ടൊന്നും പറ്റില്ല. ബസ്സിലെങ്കിൽ ബസ്സില്, ട്രെയിനിലെങ്കിൽ ട്രെയിനില്, അവർക്കതിന് സാധിക്കണം. അതിന് പറ്റിയ ഒരു പശ്ചാത്തലമാണ് കേരളത്തിലെ മദ്രസ കമ്പനിക്കാർ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. കഴിഞ്ഞ ദിവസം ഇ പി അബൂബക്കർ കാസ്മി പറഞ്ഞതുപോലെ ഒരു പെണ്ണിനെ കണ്ടാൽ കെട്ടിപ്പിടിക്കാനും അവളെ ഒന്ന് ചുംബിക്കാനും വ്യഭിചരിക്കാനും ഒക്കെ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഡിജിറ്റൽ ക്യാമറയുമായിട്ട് പടച്ചോൻ നോക്കിയിരിക്കുന്നു എന്നുള്ളൊരു ഒറ്റ കാരണത്താലാണ് ഞങ്ങൾ അതിൽ നിന്നും പിന്മാറുന്നത്. പടച്ചോൻ ഒരു ദിവസം ഒന്ന് പണിമുടക്കിയാൽ ഞങ്ങൾ ഇതല്ല ഇതിന്റെ അപ്പുറവും ചെയ്യും എന്നാണ് അദ്ദേഹമൊക്കെ പറഞ്ഞു വെക്കുന്നത്. ഞങ്ങൾക്ക് ഇതിനൊക്കെ ആഗ്രഹമുണ്ട്.
ഞങ്ങളല്ലാതെ നമ്മുടെ നാട്ടിലെ നിയമത്തെ ഭയന്നോ അതല്ലെങ്കിൽ ചിത്രം പത്രത്തിൽ വരും, ആളുകളെടുത്ത് വിമർശിക്കും, കുടുംബത്തിന് നാണക്കേടാകും, അത് ശരിയല്ല, അത് നമ്മുടെ മകളെ പോലെയാണ്, നമ്മുടെ സഹോദരിയെ പോലെയാണ്, നമ്മുടെ അമ്മയെ പോലെയാണ് എന്ന ചിന്ത കൊണ്ടല്ല, മറിച്ച് അള്ളാഹു കാണും എന്നുള്ള ഒരൊറ്റ കാരണത്താൽ മാത്രം വ്യഭിചാരത്തിൽ നിന്നും പെണ്ണുപിടിയിൽ നിന്നും വിട്ടുനിൽക്കുന്ന ഉസ്താദുമാരെ സൂക്ഷ്മമായും നമ്മൾ നോക്കണം. ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരു പെൺകുട്ടി, അതിന്റെ തൊട്ടടുത്ത് വന്നൊരു ഉസ്താദ് ഇരിക്കുന്നു. ഉസ്താദ് ആദ്യം ഒന്ന് ഇരുന്നു, പതിയെ ഒന്ന് ഉരച്ചു നോക്കി. പെൺകുട്ടി ക്ഷീണം കാരണം ഒന്ന് ഉറങ്ങി. എഴുന്നേറ്റപ്പോൾ നല്ല ഒരക്കല. അപ്പൊ ഉസ്താദിന്റെ ഒരക്കല് കണ്ടപ്പോൾ ഏതാണ്ട് പെൺകുട്ടിക്ക് കാര്യം ബോധ്യപ്പെട്ടു, ശരിയാണ്. അപ്പോൾ ഉസ്താദിന്റെ കൈയാണെങ്കിൽ കലപ്പയിലുമുണ്ട്. മുണ്ടിന്റെ അകത്തൂടെ ഉസ്താദ് നല്ല രൂപത്തിൽ കൃഷിയന്ത്രം പ്രയോഗിക്കുന്നുണ്ട്. അപ്പോൾ പെൺകുട്ടിക്ക് മനസ്സിലായി, ശരി, കല്യാണ യന്ത്രം, ഏ കല്യാണ സാധനം ഏതാണ്ട് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോ ഉസ്താദ് ഇങ്ങനെ കലപ്പ ഇങ്ങനെ കൂർപ്പിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ടുള്ള തീവ്രമായ പരിശ്രമത്തിലാണ്. ഈ പെൺകുട്ടിയെ ആലോചിച്ച് തന്നെയാണ് പെൺകുട്ടിയുടെ ശരീരത്തിൽ ഒരയ്ക്കുന്നുമുണ്ട്. ഇത്തരം ലൈംഗിക രോഗികളുടെ കലപ്പ മുഴുവനും ഛേദിച്ച് കളയാനുള്ള നിയമമല്ലേ ശരിക്കു പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് വേണ്ടത്? ഏ എന്നിട്ട് ഈ പെൺകുട്ടി ഇനിയും ആ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നെങ്കിലോ? മുമ്പ് സവാദിന്റെ വിഷയം പറഞ്ഞതുപോലെ ഈ പെൺകുട്ടിയുടെ മെക്കിട്ട് കയറിയാനെ എല്ലാവരും കൂടി ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുവാണെന്ന് പറയുമായിരുന്നു. എന്നിട്ട് ഈ ഉസ്താദിനെ മോശമാക്കുന്ന രൂപത്തിൽ സോഷ്യൽ മീഡിയക്കാർ പോസ്റ്റ് ഇടുക. സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് ഉസ്താദിനെ കലപ്പ കൊലച്ചാൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്ക്. ആ വീഡിയോ പിടിച്ച പെണ്ണാകട്ടെ നശിച്ച് പണ്ടാരമടങ്ങിപ്പോകും. കാരണം ഒരു ഉസ്താദ് പിടിക്കുന്നിടവും അടിക്കുന്നിടവും ഒക്കെ സ്വർഗത്തിൽ പോകേണ്ടതാണ്. മുസ്ലിങ്ങളുടെ മതവികാരം വ്രണപ്പെടുത്താൻ ശ്രമിച്ചു, ഉസ്താദുമാരുടെ പവിത്രമായിട്ടുള്ള വേഷത്തിന് മങ്ങലേൽപ്പിക്കാൻ ശ്രമിച്ചു, ഉസ്താദുമാരുടെ മാനഹാനിക്കിടയാക്കി. സോഷ്യൽ മീഡിയ ജൂതനുണ്ടാക്കിയ മീഡിയയാണ് സകലതിനും കാരണം. കൊലച്ച കലപ്പയോ ഉസ്താദിന്റെ കൈപ്പിടിയോ സുനയെടുത്ത് കൊലപ്പിച്ച് നിർത്തി പെൺകുട്ടിയെ നോക്കി ആ സ്വയംഭോഗം ചെയ്യാൻ ശ്രമിച്ചതോ ഇതൊന്നും ഇവിടത്തെ വിഷയമല്ല. അതൊക്കെ ഉസ്താദിന്റെ പേഴ്സണൽ ആയിട്ടുള്ള കൃഷിയിടവുമായിട്ടുള്ള ചോയ്സുകളാണ്. ഈ സ്ത്രീ എന്തിന് വീഡിയോ പിടിച്ചു? പതിയൊന്നിരുന്നാ പോരെ? ഉസ്താദ് ഒന്ന് കൈയിട്ടൊരച്ചാലോ ലിംഗമിട്ടൊരച്ചാലോ ശരീരമിട്ടൊരച്ചാലോ പെണ്ണിനെന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ന്യായീകരണങ്ങളും ഉടനെ തന്നെ വരും. പടച്ചോനെ, ഉസ്താദിനെ ഇനിയും ഇതുപോലെയുള്ള കഴിവുകൾ കൊടുക്കണേ എന്നല്ലേ പ്രാർത്ഥിക്കേണ്ടത്? ഉസ്താദിനൊരു നൂറ് രൂപ കൈമടക്കം വെച്ച് കൊടുത്തിട്ട് പെൺകുട്ടി എഴുന്നേറ്റ് മാറിയാ പോരായിരുന്നോ? അല്ലാതെ നമ്മൾ ഈ പറയുന്നത് പോലെ ഉസ്താദിന്റെ ചെകിടടിച്ച് പൊളിക്കണമെന്നൊക്കെ ഏതെങ്കിലും ഒരു വിശ്വാസി പറയുമോ? പറയാൻ പാടുണ്ടോ? മദ്രസകളിൽ നിന്നും ദർസുകളിൽ നിന്നും അറബി കോളേജുകളിൽ നിന്നുമൊക്കെ ഉയർ ഉയർന്നു വരേണ്ടത് എന്താണ്? ഉസ്താദിന് അല്ലാഹുവേ നീ ആഫിയത്തും കഴിവും ബർക്കത്തും റഹ്മത്തും പ്രദാനം ചെയ്യണേ അല്ലാ.
അങ്ങനെയല്ലേ? ആ ഉസ്താദിന്റെ ഉദ്ധാരണ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ഉറുക്കോ മന്ത്രമോ ഒക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊക്കെയല്ലേ നമ്മൾ ചെയ്യേണ്ടത്. കാരണം പെണ്ണിനെ കൃഷിയിടമായി കാണുന്നു. പെണ്ണിനെ സുഖിപ്പിക്കാൻ, പെണ്ണിനെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്താനുള്ള പരിശീലനമല്ലേ ഉസ്താദ് ട്രെയിനിലാണെങ്കിലും ബസ്സിലാണെങ്കിലും പൊതുനിരത്തുകളിലാണെങ്കിലും മദ്രസകളിലാണെങ്കിലും ദർസുകളിലാണെങ്കിലും വീടുകളിലാണെങ്കിലും ശരി, ഉസ്താദുമാർ ഇത്രയും ജാഗ്രതയോടുകൂടി തന്റെ ജോലിയോട് പൂർവാധികം ശക്തിയോടുകൂടി ആത്മാർത്ഥമായി അർപ്പണബോധത്തോടുകൂടി പ്രവർത്തിക്കുന്നില്ലേ? ഏ അതിന് അല്ലാതെ നിന്റെ പെണ്ണ് കെട്ടിയ സ്ഥലമല്ലടാ, നിന്റെ പെണ്ണല്ലടാ മലരെ, ഇത് പ്രൈവറ്റ് ബസ്സാണ്, ഇത് ട്രെയിനാണ്, ഇവിടെയൊക്കെയാണോടാ നിന്റെ കലപ്പ കുറിപ്പിച്ചെടുക്കുന്നത്? എന്താണീ പറയുന്നത്? അതും ഉസ്താദിനെ കുറിച്ച്. ഒരു ഉസ്താദ് കണ്ടില്ലേ, അബ്ദുസമദ് സഖാഫി എന്ന് കാത്തിരിപ്പാണേ, കാണാത്ത കാഴ്ച സമദ് കാണിക്കും. കണ്ടോ ആ കാഴ്ച സമദ് ഉസ്താദ് അവിടെയാണ് കാണിക്കാൻ ശ്രമിച്ചതെങ്കിൽ ഉസ്താദിന് കുറച്ച് ആത്മാർത്ഥത കൂടിപ്പോയി. ജോലിയോടുള്ള ആത്മാർത്ഥത, കൃഷിയോടുള്ള ആത്മാർത്ഥത, കർഷക ഭൂമിയോടുള്ള ആത്മാർത്ഥത, അതിനാണോ ഇത്ര രൂപത്തിലൊക്കെ അദ്ദേഹത്തെ വിമർശിക്കുന്നത്? എന്തുകൊണ്ടാണ് മുസ്ലിം പൗരോഹിത്യം പ്രതികരിക്കാത്തതെന്നറിയാമോ? അദ്ദേഹം സഹോദരനായതുകൊണ്ട്, അദ്ദേഹം ഒരു കറകളഞ്ഞ വിശ്വാസിയായതുകൊണ്ട്, സ്വർഗത്തിന്റെ ഉന്നത ശ്രേണിയിൽ സ്ഥാനം പിടിക്കേണ്ടുന്ന മതപുരോഹിതനായതുകൊണ്ട്. തന്റെ സഹോദരന്റെ ന്യൂനത മറച്ചു വെച്ചാൽ സഹോദരാ നിന്റെ ന്യൂനത അല്ലാഹു നാളെ പരലോകത്ത് മറച്ചു വെക്കുന്നതാണ്. അതുകൊണ്ട് ഉസ്താദൊന്ന് കുറച്ച് ആത്മാർത്ഥത കാണിച്ചു പോയി എന്നതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ മൊത്തം ഉസ്താദിന്റെ മുഖം വെച്ചിട്ടുള്ള ട്രോളുകൾ, നീയൊക്കെ നാളെ നരകത്തിന്റെ ആ അടിത്തട്ടിൽ ആപതിക്കേണ്ടവരാണ്. രാജ്യത്തെവിടെ കുഴിച്ചാലും ലിംഗം ലഭിക്കുന്നുണ്ട്. അദ്ദേഹം മുണ്ടിനടിയിലൊന്ന് കുഴിച്ചു നോക്കി. അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഇളക്കം തട്ടുന്നുണ്ട് എന്ന്. അവിടെ തന്നെ ഉണ്ട് എന്ന് അദ്ദേഹം ഉറപ്പാക്കി. ശരി, കലപ്പ കൂർത്തിട്ടുണ്ടോ എന്ന് അദ്ദേഹം ഒന്ന് നോക്കി. അതൊരു തെറ്റാണോ? അയാൾക്ക് ഇഷ്ടമുണ്ടാകുമ്പോൾ, അയാൾക്ക് സുഖം തോന്നുമ്പോൾ അദ്ദേഹത്തിന്റെ ലിംഗത്തിലൊന്ന് തൊടുന്നതും കുലുക്കുന്നതും ഭരണഘടനാപരമായിട്ടുള്ള അദ്ദേഹത്തിന്റെ അവകാശമാണ്. അതിനെതിരെ ജയ് വിളിക്കാൻ, അതിനെതിരെ ഉസ്താദിനെ ട്രോളാൻ നിങ്ങൾക്കൊക്കെ എവിടെ നിന്നാണ് ധൈര്യം കിട്ടിയത്? അദ്ദേഹത്തിന്റെ ഭരണഘടനാപരമായ അദ്ദേഹത്തിന്റെ ലിംഗം കുലുക്കാനുള്ള അവകാശത്തിനു വേണ്ടി നാളെ ഒരു ഹർത്താലോ ധർണയോ ഒക്കെ സംഘടിപ്പിക്കാൻ പോപ്പുലർ ഫ്രണ്ട് ഇവിടെ ഇല്ലാതെ പോയത് കൊണ്ടാണോ നിങ്ങൾ ഇത്രയധികം ഇവിടെ കിടന്ന് ഇളകുന്നത്? വിശ്വാസികളായിട്ടുള്ള ഈ രൂപത്തിലുള്ള കൃത്യങ്ങൾ ചെയ്തിട്ടുള്ളവരായിട്ടുള്ള, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു കാര്യം ചെയ്യുന്നതിന് വേണ്ടി സാഹചര്യം ഒത്തുകിട്ടണം എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, അതിനുവേണ്ടി ശ്രമഫലമായി നടക്കുന്ന കാര്യങ്ങൾക്കൊന്നും ആരും ഒന്നും പറയില്ല. ആ രൂപത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളും ഉസ്താദിനെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം വെളിച്ചെണ്ണയുമായി എപ്പോഴാണ് നമുക്ക് കൃഷി ചെയ്യാനുള്ള സാഹചര്യം കിട്ടുന്നത് എന്ന് നോക്കി നടക്കുന്ന ഒരുപാട് ആളുകൾ ഉസ്താദിനെ കുറ്റം പറയാൻ പറ്റുമോ? ഉസ്താദിനെ കുറ്റം പറയുന്ന ഒരാളും ഗതി പിടിക്കരുത്.
നാളെ പരലോകത്തില് നരകത്തിന്റെ അടിത്തട്ടിൽ കിടന്ന നീയൊക്കെ വെന്തെരിയുമ്പോഴുണ്ടല്ലോ, ഉസ്താദ് ഇന്ന് ഈ ട്രെയിനിനകത്ത് വെച്ച് കുലപ്പിച്ച കലപ്പയുമായി സ്വർഗത്തിലെ എഴുപത്തിരണ്ട് ഹൂറികളുമായി മുന്തിരിച്ചാറും കൂടി ചാർമാദിച്ച് ഒരിക്കലും വളയാത്ത ലിംഗവുമായി വിശപ്പുള്ള യോനികളുമായി രമിക്കുമ്പോൾ നീയൊക്കെ അവിടെ കിടന്ന് നരകത്തിൽ കിടന്ന് സക്കൂം എന്ന് പറയുന്ന വൃക്ഷത്തിന്റെ മനുഷ്യന്റെ തലയോട്ടിയൊക്കെ പോലെ ഇരിക്കുമല്ലോ, പഴുത്തും പുഴുത്തും ഒക്കെ, അതിന്റെ ചാറ് കുടിക്കുമ്പോൾ ഇച്ചിരി മുന്തിരിച്ചാറ് തരുമോ തരുമോ എന്ന് നീയൊക്കെ ഉസ്താദിനോട് ചോദിക്കുമ്പോൾ ഇന്ന് നീയൊക്കെ വിമർശിച്ചതുണ്ടല്ലോ, അന്ന് ഉസ്താദ് നിന്നോടൊക്കെ പ്രതികാരം ചെയ്യുന്നതായിരിക്കും. നന്ദി.